പോ പോ, എന്നെ തൊടരുത്, അങ്ങോട്ട് പോ. വരുമ്പോഴേ കാണുന്ന ഒരു കാഴ്ച ഇതാട്ടോ. അതായത് ഈ ചൂടിന്റെ പ്രശ്നം. ചൂട പുറത്ത്, ഗെറ്റ് ഔട്ട്. കണ്ടോ, കണ്ണ് തുറന്നാ മതി. കണ്ടോ, ആ വെള്ളത്തിലോട്ട് മുക്കിയപ്പോഴത്തേക്ക് അതിന്റെ കണ്ണൊക്കെ അങ്ങ് തുറന്നു കേട്ടോ. ലൂണയ്ക്ക് എന്നാ കിട്ടിയ എന്നാ തിന്നണ്ടേന്ന് അറിയത്തില്ല. അതാ ലൂണയുടെ കാര്യം. മാറിക്ക. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാവോ? നമ്മുടെ കോഴി ഫാമിലോട്ടാട്ടോ. ശരിക്കും പറഞ്ഞാൽ രാവിലെ വൈകുന്നേരം ഒക്കെ കോഴി ഫാമിൽ പണിയുണ്ട്. പിന്നെ ഡെയിലി ഇതെടുത്ത് കാണിക്കാത്ത തന്നെ നിങ്ങൾക്കൊരു ബോറടി ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ഇപ്പൊ വീഡിയോ പിടിക്കാൻ ഒരു കാരണമുണ്ട്. നമ്മുടെ മഴയൊക്കെ കഴിഞ്ഞിപ്പോ വെയിലൊക്കെ ആയല്ലോ, അപ്പൊ നല്ല ചൂടുമാണ്. അപ്പൊ ചൂടുകാലത്ത് കോഴിയെ കുറച്ച് നല്ല രീതിയിൽ തന്നെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ചത്തുപോകും. നിങ്ങൾക്ക് ഒന്നാമത് നല്ല ചൂടാണല്ലോ, അപ്പൊ ആ ചൂട് കൊണ്ട് ഇതുങ്ങൾ ചത്തുപോകും. അപ്പൊ ആ ചത്തു പോകാതിരിക്കാൻ ഒരു പരിധി വരെ നമുക്കതിനെ തടയാൻ പറ്റും. അപ്പൊ അതെന്തൊക്കെയാ കാര്യങ്ങൾ എന്നുള്ളതും കൂടെ നിങ്ങൾക്ക് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫാമിലോട്ട് പോവാം. അപ്പൊ നമ്മൾ ഫാമിലെത്തിട്ടോ. ഫാമിലെ വീഡിയോ ഒക്കെ നമ്മൾ പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഈ ചൂടുകാലത്ത് ഞാൻ ഈ കോഴിയെക്കുറിച്ച് അല്ലെങ്കിൽ കോഴി എങ്ങനെ നമുക്ക് ചൂടിൽ നിന്ന് കുറച്ച് സംരക്ഷിക്കാം എന്നുള്ളതിനെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതാ വരുമ്പോഴേ കാണുന്ന ഒരു കാഴ്ച ഇതാട്ടോ. അതായത് ഈ ചൂടിന്റെ പ്രശ്നം. ചൂടാ പുറത്ത്, ഗെറ്റ് ഔട്ട്. ഇത് കണ്ടോ കിടക്കുന്നത്? കണ്ടോ, ഇത് കയറി വന്നപ്പോഴേ കണ്ട കാഴ്ച. ഇതിപ്പോ ഒരു വൈകുന്നേരം ഒരു 5:30 ആയി കാണും കേട്ടോ, അത്രേ ആയിട്ടുള്ളൂ നേരം. അപ്പൊ പകലത്തെ ചൂട് കൊണ്ടൊക്കെയാണ് ഇത് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇന്ന് രണ്ടു മൂന്നെണ്ണം വേറെ ചത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ചൂടത്ത് ഇതാണ് മെയിൻ പ്രശ്നം. അപ്പൊ നമ്മൾ കോഴികൾക്ക് പൊതുവെ ഒരു ചൂടുണ്ട്, പിന്നെ അന്തരീക്ഷത്തിന്റെ ചൂടും. പുറത്ത് പുറത്ത് പുറത്ത്. അത് ലൂണയ്ക്കുള്ളതാന്ന് ലൂണയ്ക്കറിയാം, അതുകൊണ്ട് ആ ലൂണ എടുത്തോണ്ട് പോയത് കേട്ടോ. അപ്പൊ ചെലപ്പോ ഇനിയും വേറെയും പലതും ഇതിനകത്തൂടെ ഒക്കെ കാണും കേട്ടോ. പക്ഷെ നമ്മുടെ ഈ ഫാമിലെ കുറെ സ്പേസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് അടുങ്ങിയല്ലേ ഇരിക്കുന്നെ. അതുകൊണ്ട് തന്നെ അത്ര ഒരു ഇത് കുറവുണ്ടാവും. ഇതാ ഇവിടെ ഒരെണ്ണം, ദേ രണ്ടെണ്ണം.
ഇതിപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ചെന്നപ്പോൾ തന്നെ ഒരു മൂന്നാലെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഫാമിൽ മാത്രമല്ല, പൊതുവെ എല്ലാ ഫാമിലും ഇപ്പോൾ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. നമുക്കിതിൽ കൂടുതലായിട്ട് പണ്ടൊക്കെ ഇതിലും കൂടുതൽ ചത്ത സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ നോക്കാൻ വരുന്നവർ പറഞ്ഞു, ഇപ്പോൾ പൊതുവെ എല്ലാ ഫാമിലും ഈ ഒരു സമയം മഴ കഴിഞ്ഞുകൊണ്ട് ചൂട് തുടങ്ങിയോണ്ട് ചാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമുക്ക് അതിൽ നിന്നൊക്കെ സംരക്ഷിക്കാനായിട്ട് പറ്റും ഒരു പരിധി വരെ.
ഇതുണ്ടോ, ഇത് ഇപ്പൊ ചാവാറായ പോലെ ആയിട്ടോ. രണ്ടുമൂന്നെണ്ണം ചത്തുപോയിട്ടുണ്ട്. ഇത് ചൂട് കാരണം വേറൊന്നുമല്ല. ഇതുണ്ട്, ഇതിന്റെ കണ്ണൊക്കെ അടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പാവമായിട്ടിരിക്കുക കേട്ടോ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ചിലപ്പോ ചത്തുപോകും. അപ്പൊ നമുക്ക് ഇതിനെ കൊണ്ടുപോയിട്ട് ഇച്ചിരി പച്ചവെള്ളത്തിൽ കൊണ്ട മുക്കാം. അപ്പൊ ചിലപ്പോ രക്ഷപ്പെടും കേട്ടോ. നമുക്ക് നോക്കി നോക്കാം. ആ? പോരാ മുങ്ങാനുള്ളതാ. ഓ, തല മുക്കണ്ടല്ലോ. മാറിക്കേ. നമുക്ക് ഇതിനെ ഒന്ന് മെല്ലെ വെള്ളത്തിലോട്ട് ഇറക്കി വെച്ച് നോക്കാം. എങ്ങനെയാ? ഓ, എന്നാ ചൂടാന്നറിയോ അതിന്റെ അടിയില്? നല്ല ചൂടായിരുന്നു.
കോഴിനടിയിലോ?
കോഴീനെ കുളിപ്പിക്കുക. കണ്ടോ, കണ്ണ് തുറന്നാ കണ്ടോ, ആ വെള്ളത്തിലോട്ട് മുക്കിയപ്പോഴത്തേക്ക് അതിന്റെ കണ്ണൊക്കെ അങ്ങ് തുറന്നു കേട്ടോ. ചിലപ്പോ രക്ഷപ്പെടുമായിരിക്കും. ഇത് മഴ കഴിഞ്ഞിപ്പോ പെട്ടെന്നല്ലേ ഈ ചൂട് കാലാവസ്ഥ വരുന്നത്, വെയിലും ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് നല്ല. ഏയ്, തല മുക്കണ്ട, തല വെള്ളം ഒഴിക്കണോ? പനി പിടിക്കുവോ? മുക്കുമ്പോ കണ്ണു തുറക്കുന്നുണ്ട്. എന്നെ അതിനകത്ത് കേറ്റല്ലേ? മതിയോ? ഓ, അതിന് വലിയ രക്ഷയാണ്.
ഇത് മുട്ടയിടുവോ?
അതായത് ഇതുപോലെ കുറച്ച് ക്ഷീണം തോന്നി, അതായത് ചാവാറായ പോലെയുള്ള കോഴികളെ എടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിൽ മുക്കി വിട്ട് കഴിഞ്ഞാൽ ചിലപ്പം രക്ഷപ്പെടും കേട്ടോ. പക്ഷേ നമ്മളിപ്പം മുക്കിയതിന് വലിയൊരു പ്രതീക്ഷയില്ല, കാരണം അത് വല്ലാണ്ട് ക്ഷീണത്തിലാണ് ഇരിക്കുന്നത്. അപ്പം ഇനിയും ഇതിനുള്ളിൽ വേറെ അതുപോലെ ഉണ്ടോയെന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഒന്ന് കൂട്ടിയിരിക്കുന്ന കോഴിയൊക്കെ ഉണ്ടോന്ന് നോക്കി. പിന്നെ നമുക്ക് ഇതിന് വേറെ രീതി എന്താന്ന് വെച്ചാല് ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫുൾ ടൈം ഫാൻ കേട്ടോ. അവിടെ ഒരു ഫാനുണ്ട്, ആ ഫാൻ ഫുൾ ടൈം ഇട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ആ ഫാനിന്റെ കാറ്റ് അങ്ങേയറ്റം വരെ കിട്ടും കേട്ടോ. കാരണം നമുക്ക് 1000 കോഴിയല്ലേ ഉള്ളൂ. അപ്പൊ ആ ഒരൊറ്റ ഫാനിന്റെ ആവശ്യമുള്ളൂ. അപ്പം അത് ഫുൾ ടൈം ഫാൻ ഓണാക്കി ഇടുന്നുണ്ട്. പിന്നെ കൂടാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ മണിക്കൂർ ഇടവിട്ടിട്ട് ഇതിനകത്തൂടെ നടന്ന് നിങ്ങളിങ്ങനെ ഓടിക്കണം. എന്നാൽ അല്ലെങ്കിൽ നിങ്ങൾ അടുങ്ങി അടുങ്ങി ഇരിക്കുമ്പോൾ ചൂട് കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെ ചത്തുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോ മണിക്കൂർ ഇടവിട്ടിട്ട് നമ്മൾ ഇതിനകത്തോട്ട് കയറി നിങ്ങളെ മൊത്തത്തിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പായിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാല് ദാ ഇവിടെ ഒരെണ്ണം ചെറിയ കണ്ണ് പൂട്ടി തുടങ്ങിയിട്ടുണ്ട്. ദേ. ഇത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാല് നമ്മളത് സ്പ്രേയർ ഉപയോഗിച്ചിട്ട് ഇതിന്റെ എല്ലാം സ്പ്രേ ചെയ്ത് വിടുക. വെള്ളം, സാധാരണ പച്ചവെള്ളം, തണുത്ത വെള്ളം സ്പ്രേ ചെയ്ത് വിടുക. അപ്പൊ കുറെയൊക്കെ ചൂട് കുറയും കേട്ടോ. അപ്പൊ അങ്ങനെ ഇത് മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് വിടുക ഒരു ഉച്ച സമയത്തോടു കൂടിയൊക്കെ. കാരണം ഉച്ചയ്ക്കാണല്ലോ നല്ല ചൂട് കൂടുതൽ. അതുകൊണ്ട് ആ സമയത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ചില ചില കാര്യങ്ങളാണ് ഞങ്ങളിവിടെ ചെയ്ത് കൊടുക്കാറുള്ളത്. എന്റെ ആണെങ്കിൽ അതുണ്ടാ കണ്ണു കൂട്ടി തുടങ്ങി. നമുക്കിത് ഇതിനെ മുക്കാം. കണ്ടോ, അതാണെങ്കിലില്ല കണ്ടോ.
ആയിരിക്കും ചൂടത്തുനിന്ന് അല്ലേ? വലിയ കുഴപ്പമില്ല അല്ലേ? കിട്ടാനല്ലേ മതിയോ? വലിയ കുഴപ്പമില്ല, എന്നാലും ചെറിയ എന്തൊരു ക്ഷീണമുള്ളൂ.
നമ്മുടെ ഫാം എന്ന് പറഞ്ഞാൽ വെറും 1000 കോഴിയുടെ ഫാമാണ് കേട്ടോ. അപ്പോൾ 5000-ൽ കൂടുതൽ കോഴികളെ ഇടുന്ന ഫാമുകളൊക്കെ ഉണ്ടല്ലോ, വലിയ വലിയ ഫാമുകൾ, ഒരുപാട് വർഷമായിട്ട് ഫാം നടത്തി വരുന്നവർ, അവർക്കൊക്കെ ഇതിനകത്ത് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ കുറച്ചുകൂടെ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ അറിയാമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ചൂടുകാലത്ത് എങ്ങനെ കോഴിയെ എങ്ങനെ ഇതിൽ നിന്ന് സംരക്ഷിക്കാം, ചൂടിൽ നിന്ന് എങ്ങനെ സംരക്ഷിക്കാം, ഒരുപാട് ചത്തുപോകുന്നതിൽ നിന്ന് എങ്ങനെ ഒരു പരിധി വരെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള എന്തെങ്കിലും ടിപ്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും കൂടി പറഞ്ഞു തരണം. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കാറുള്ളത്. അപ്പം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നതെന്ന് നമുക്കും കൂടെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഫാം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ, അതായത് ഫാം തുടങ്ങിയവർക്ക് അല്ലെ ഇപ്പോൾ തുടങ്ങി അധികം ആയിട്ടില്ലാത്തവർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും വലിയൊരു പിടിപാടുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ തന്നെ വിചാരിക്കുന്നത്, അതുകൊണ്ടാണ്.
അങ്ങേയറ്റത്തെ നമ്മൾ ഇവിടെ ഈ സൈഡ് കെട്ടിയിരിക്കുന്ന പോലെ അത്ര ഹൈറ്റിലല്ല കെട്ടിയിരിക്കുന്നത്. അപ്പൊ അവിടെ കുറച്ചുകൂടെ തുറന്ന ഏരിയ, കുറച്ചുകൂടെ കാറ്റൊക്കെ കയറുന്ന ഏരിയ. അതുകൊണ്ട് അങ്ങേ അറ്റത്താണ് കോഴികൾ കൂടുതലായിട്ട് നിൽക്കുന്നത്. അതിൽ ഞാൻ ചെന്നപ്പം രണ്ട് മൂലയ്ക്ക് നിറച്ചിങ്ങനെ തിങ്ങി നിൽക്കുകയായിരുന്നു. അപ്പൊ ഞാൻ രണ്ട് സൈഡിൽ നിന്ന് ഇറക്കി ഓടിച്ചു വിട്ട് ഇങ്ങോട്ട് നടുക്കോട്ട്. കാരണം ഇങ്ങനെ തിങ്ങി നിൽക്കുന്നതോറും ചൂട് കൂടുതലായിരിക്കും. ഇനി നമുക്കേ ഇനി കുറച്ച് തീറ്റ കൂടെ ഇട്ട് കൊടുക്കണം. വൈകുന്നേരം രാവിലെയാണ് തീറ്റ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പൊ രാവിലത്തെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ വൈകുന്നേരത്തെ തീറ്റ ഇട്ട് കൊടുക്കണം. അപ്പൊ അടുത്ത ആ പരിപാടിക്ക് പോകട്ടോ. ഇനി നേരം വെളുക്കുമ്പോ അറിയാം ബാക്കി എങ്ങനെയൊക്കെയാന്നുള്ളത്. കാരണം ചൂട് കൂടിയതിന്റെ ഒരൊറ്റ പ്രശ്നമാണിത്. ഇതാണ് നമ്മുടെ കോഴിത്തീറ്റ. ലൂണ മാറി. ലൂണയ്ക്ക് എന്നാ കിട്ടിയ എന്നാ തിന്നണ്ടെന്ന് അറിയത്തില്ല. അതാ ലൂണയുടെ കാര്യം. മാറിക്ക, ഇടത്തെ മാറിക്കേ. ഇതിനകത്തേ ഒന്ന് രണ്ട് പുള്ളിയുള്ളതുണ്ട് കേട്ടോ. രണ്ടുമൂന്ന് പുള്ളിക്കോഴികളെ ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണത്തെയൊക്കെ കണ്ടു. കണ്ടാ നല്ല നാടൻ കോഴിയെ പോലെ ഇരിക്കും കേട്ടോ. ഇതിപ്പോ 40 അല്ല 30 ദിവസത്തോളായി കേട്ടോ. ഒരു ഒരാഴ്ചയും കൂടെയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇതിനെ പിടിച്ചോണ്ട് പോകും. ഇതിനകത്ത് അത്യാവശ്യം തീറ്റയുണ്ട്. അപ്പൊ തീറ്റ ഇടുന്നതൊക്കെ, തീറ്റയെ കുറിച്ചൊക്കെ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കണ്ടിട്ടില്ലാത്തവരെ കാണുക. അപ്പൊ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇതുപോലെ തീറ്റപാത്രം വെച്ചിട്ടുണ്ട്, ഒന്നിടവിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഓട്ടോമാറ്റിക്കലി വരുന്ന കേട്ടോ. അപ്പൊ വെള്ളവും വെച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങേയറ്റം വരെ രണ്ട് സൈഡിലും വെള്ളം തീറ്റ വെള്ളം തീറ്റ എന്നുള്ള രീതിക്ക് അങ്ങേയറ്റം വരെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ തീറ്റ നമ്മൾ ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെ കോരിക്കൊണ്ടിടണം. അപ്പം ബാക്കിയും കൂടെ ഫുള്ളായിട്ടൊന്ന് കൊണ്ട് ഇടട്ടെ കേട്ടോ.
അങ്ങനെ തീറ്റ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോ രാവിലത്തേക്കുള്ള തീറ്റയും കൂടെ ഇട്ട് കൊടുത്താ, രാവിലെ ആകുമ്പോ ഇട്ട് കൊടുത്താൽ മതി. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പം ഇനി ഫാന് രാത്രിയിൽ കുറച്ചു നേരം കൂടെ ഒക്കെ ഇടാം. എന്തായാലും ചൂട്, അന്തരീക്ഷം ചൂടായിട്ടിരിക്കും. അപ്പൊ ആ ചൂടൊന്ന് കുറയുന്നോളം വരെ എന്തായാലും ഫാൻ ഇട്ട് കൊടുക്കും രാത്രിയിലും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ ഫാമുകൾ നടത്തുന്നവരുടെ ശ്രദ്ധയ്ക്ക് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്താ പറയാ ഈ ചൂടുകാലത്തൊക്കെ കോഴിയെ സംരക്ഷിക്കാനായിട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലുള്ള ടിപ്സുകൾ ആർക്കെങ്കിലും കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ഞങ്ങൾക്കും കൂടെ പറഞ്ഞു തരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.